കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ വീണ്ടും ന്യായീകരണവുമായി മുഖ്യമന്ത്രി. ചുരുക്കം ചില സഹകരണ ബാങ്കുകളിൽ മാത്രം വഴിതെറ്റിയ കാര്യങ്ങളാണ് നടക്കുന്നത്. കരുവന്നൂരിലെ നിക്ഷേപകർക്ക് 111 കോടിയോളം തിരികെ നൽകിയെന്നും കേരളത്തിലെ സഹകരണ മേഖലയെ സംരക്ഷിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എം മനോജുണ്ട് വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും. മനോജ്, എന്തായാലും ഈ CPM-ന്റെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെയും വായടപ്പിക്കുന്ന രീതിയിലുള്ള പ്രസംഗമായിരുന്നു ഇന്നലെ പ്രധാനമന്ത്രി നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ കരുവന്നൂർ എടുത്തു പറയുകയും ചെയ്തു. അപ്പോൾ ഈ ന്യായീകരണമൊക്കെ തന്നെ നിർത്തിയാൽ മാത്രമേ ഇനിയുള്ള ഈ തിരഞ്ഞെടുപ്പിലെങ്കിലും മുഖം രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയല്ലേ വീണ്ടും വീണ്ടും മുഖ്യമന്ത്രി ഇങ്ങനെ ക്യാപ്സൂളുകൾ ഇറക്കുന്നത്?
തീർച്ചയായും രജനി, കഴിഞ്ഞ ദിവസം തന്നെ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു, 3 വർഷമായി മുഖ്യമന്ത്രി നിക്ഷേപകരെ കള്ളം പറഞ്ഞ് പറ്റിക്കുകയാണെന്നുള്ള കാര്യം. കാരണം ഇത്രയും ദിവസമായിട്ടും, അതായത് ഈ കരുവന്നൂരിലെ ഈ കൊള്ളയിൽ വഞ്ചിതരായി അവർക്ക് തന്നെ ഈ പ്രതീക്ഷ നഷ്ടപ്പെട്ടു നിൽക്കുന്ന ആ ഒരു നിക്ഷേപകർക്ക് വേണ്ടിയായിരുന്നു പ്രധാനമന്ത്രി ഇന്നലെ സംസാരിച്ചത്. ഇതിൽ തന്നെ മുഖ്യമന്ത്രി കഴിഞ്ഞ 3 വർഷമായി നിക്ഷേപകർക്ക് പണം മടക്കി നൽകുമെന്നുള്ള കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ നിക്ഷേപകരാരും തന്നെ ആ പണം കൈപ്പറ്റിയിരുന്നില്ല. കാരണം അവർക്ക് ആ പണം ലഭിച്ചിരുന്നില്ല. ഇതൊക്കെ തന്നെയാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ഇതിനുശേഷമാണ് ഇന്ന് തൃശ്ശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ന്യായീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ കരുവന്നൂരിൽ ആരും കള്ളം പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതുപോലെ തന്നെ ഈ സഹകരണ മേഖലയെ സംരക്ഷിക്കുവാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്നും ചുരുക്കം ചില സഹകരണ ബാങ്കുകളിൽ മാത്രമാണ് വഴിതെറ്റിയ ഈ കാര്യങ്ങൾ നടന്നിട്ടുള്ളതെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഈ എല്ലായിടത്തും വ്യക്തികളാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നും ചിലയിടത്ത് തെറ്റായ കാര്യങ്ങൾ നടന്നു, അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളായി ഒതുക്കുകയാണ് മുഖ്യമന്ത്രി. ഇതിൽ മറ്റൊരു കാര്യം, CPM-ന്റെ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ഈ കരുവന്നൂർ ബാങ്കിലാണ് ഇത്തരം ഒരു കൊള്ള നടന്നത്. അതിൽ CPM-ന്റെ സംസ്ഥാന നേതാക്കളിലേക്ക് അടക്കം അന്വേഷണം പോകുമ്പോഴാണ്, അവരെയൊക്കെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ മറുപടിയുമായി മുഖ്യമന്ത്രിയും എത്തുന്നത്. 111 കോടിയോളം രൂപ നിക്ഷേപകർക്ക് തിരികെ നൽകിയെന്നാണ് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നത്. ഇതിൽ തന്നെ നേരത്തെ നിക്ഷേപകരായിട്ടുള്ള, അതായത് മകളുടെ കല്യാണ ആവശ്യത്തിനും അതുപോലെ പഠിപ്പിനും ചികിത്സയ്ക്കുമായൊക്കെ നിരവധി പേരാണ് തുക ഈ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നത്. ഈ നിക്ഷേപക തുകയാണ് കൊള്ളയടിച്ചു കൊണ്ടുപോയത്. തുടർന്ന് ഇവർക്ക് കിട്ടാതെ ആയ സമയം ആത്മഹത്യ വരെയുണ്ടായി. അതുപോലെ ചികിത്സയ്ക്ക് പണം കിട്ടാതെ പലരും മരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്തരം വലിയ സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും അതൊന്നും തന്നെ ഈ പാർട്ടിക്ക് ഇതുമായി ബന്ധമില്ല, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ള രീതിയിലാക്കി മാറ്റുകയാണ് മുഖ്യമന്ത്രി ഇന്ന് ഈ നടത്തിയ പത്രസമ്മേളനത്തിലൂടെ മനസ്സിലാവുന്നത്. കാരണം ഈ പ്രധാനമന്ത്രിയുടെ ഓരോ അദ്ദേഹം പ്രസംഗിച്ച ഓരോ കാര്യങ്ങളും അതിനൊക്കെ തന്നെ മറുപടി എന്ന വണ്ണമാണ് ഈ ഒരു ന്യായീകരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതിൽ EDയുടെ അന്വേഷണം സമഗ്രമായി മുന്നോട്ട് പോകുമ്പോഴും CPM-നെ വേട്ട
യെസ്, അവിടെയാണ് മനോജ്, ഇന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു കള്ളം പറഞ്ഞ ഞങ്ങൾക്ക് ശീലമില്ല എന്ന്. ഇതിൽ പ്രതിക്കൂട്ടിലാകുന്നത് അത്രയും CPM ഉന്നതരായ നേതാക്കളാണ്. ഓരോ ദിവസവും ED ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കള്ളം പറഞ്ഞ് എന്തിനാണ് മുഖ്യമന്ത്രി ഒഴിയുന്നത്? ഒപ്പം 111 കോടിയോളം രൂപ തിരിച്ചു കൊടുത്തു എന്ന് പറയുന്നത് ഇതിനെവിടെയാണ് തെളിവുള്ളത്?
തീർച്ചയായും ഇത്രയധികം രൂപ തിരിച്ചു കൊടുത്തു എന്ന് അവകാശപ്പെടുമ്പോഴും നിരവധി നിക്ഷേപകരാണ് ഇപ്പോഴും പണം കിട്ടാതെ നിൽക്കുന്നത്. അവർക്ക് തന്നെ ഇടയ്ക്ക് ഈ ജോഷി എന്ന് പറയുന്ന വ്യക്തി, ആ നിക്ഷേപകനായിട്ടുള്ള വ്യക്തി ദയാവധത്തിനായിട്ടുള്ള ഹർജി വരെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത്തരമൊരു സാഹചര്യം നിലനിൽക്കെയാണ് മുഖ്യമന്ത്രി ഇപ്പോഴും ഈ കള്ളം വീണ്ടും ആവർത്തിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി പറഞ്ഞതിന്റെ പിന്നാലെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം നടത്തി ന്യായീകരിക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുള്ളത്. ഈ ഒരു കരുവന്നൂർ വിഷയം മാത്രമല്ല, മറ്റ് സഹകരണ ബാങ്കുകളിലും ഇതുപോലെ തന്നെയാണ് നിക്ഷേപകരെ വഞ്ചിക്കുന്ന ഒരു സമീപനമാണ് CPM-ഉം സംസ്ഥാന സർക്കാരും സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ കരുവന്നൂർ മാത്രമാക്കി ഒതുക്കി അതൊരു ചില സ്ഥലങ്ങളിൽ മാത്രം തെറ്റായ കാര്യങ്ങൾ നടന്നു എന്നുള്ള ഒരു കാര്യമാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്തായാലും ഈ അന്വേഷണം CPM-ന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കളിലേക്ക് എത്തി നിൽക്കുമ്പോഴും കേന്ദ്ര ഏജൻസികൾ തങ്ങളെ വേട്ടയാടുകയാണെന്നുള്ള കാര്യമാണ്.
ഈ സഹകരണ നിയമം ശക്തമാക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ BJP പ്രകടന പത്രികയിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
അതായത് രാഷ്ട്രീയ
ആ ഒരു പേടി കൂടെ ഈ ഒരു അവസരത്തിൽ മുഖ്യമന്ത്രിക്കുണ്ട്. അത് തന്നെയാണ് ഈ ന്യായീകരണത്തിന്റെ അടിസ്ഥാനവും.
തീർച്ചയായും ഈ നിയമങ്ങളൊക്കെ ശക്തമാകുമ്പോൾ ഇപ്പോൾ കേരളത്തിനകത്ത് CPM ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ നടക്കുന്ന ഈ ക്രമക്കേടുകളൊന്നും തന്നെ പിന്നീട് നടത്താൻ പറ്റാതെയാകും. അതുപോലെ തന്നെ CPM-ന്റെ അടിത്തറയായിട്ടുള്ള ഈ സഹകരണ പ്രസ്ഥാനങ്ങളെ ഭരിച്ചുകൊണ്ട് അവിടെയുള്ള പണമൊക്കെ തന്നെ രഹസ്യ അക്കൗണ്ടുകൾ വഴി പാർട്ടി പരിപാടികൾക്കായും മറ്റ് വസ്തുക്കൾ വാങ്ങുന്നതിനുമായും ഒക്കെ മാറ്റുന്ന ഒരു രീതിയാണ് നടന്നു വന്നിരുന്നത്. അതൊക്കെ തന്നെ അതിനൊക്കെ തടയിടുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോൾ ആ ഒരു ഭീതി തന്നെയാണ് ഇന്ന് മുഖ്യമന്ത്രിയിലൂടെ പുറത്തു വരുന്നത്. കാരണം സഹകരണ മേഖലയെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഈ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നുള്ള രീതിയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ന്യായീകരണം. ഇതിൽ നിന്നും CPM-ന്റെ ഈ ഭരണത്തിലുള്ള, അതായത് നിരവധി ബാങ്കുകളിലുള്ള ക്രമക്കേടുകൾ ഇനി നടത്താൻ പറ്റില്ല, അല്ലെങ്കിൽ CPM-ന് ഇതുമായി ബന്ധപ്പെട്ട് പണം ചിലവഴിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ആശങ്ക തന്നെയാണ് ഇതിൽ നിന്നും പുറത്തു വരുന്നത്. രജനി.